ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. അനേക നിമിഷങ്ങളും മണിക്കൂറുകളും ചേർന്നതാണല്ലോ മനുഷ്യജീവിതം. നമ്മുടെ ആയുസ്സിലെ ഓരോ നിമിഷവും നിസ്സാരമല്ല. ഒരു വെട്ടിന് ആഞ്ഞിലിമരം വീഴുകയില്ലായിരിക്കാം. എന്നാൽ മരം വെട്ടുകാരൻ്റെ മഴു അനേക പ്രാവശ്യം ആ മരത്തിൻ്റെ കടക്കൽ ആഞ്ഞു പതിക്കുമ്പോൾ ആ മരം വീഴും. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ആ മരം വെട്ടുകാരൻ്റെ കോടാലി കൊണ്ടുള്ള ഓരോ വെട്ടിനും തുല്യമാണ്. അതിൽ നിന്ന് നമ്മുടെ ആയുസ്സിലെ ഓരോ നിമിഷത്തിനുമുള്ള വിലയും പ്രാധാന്യവും മനസ്സിലാക്കാം. ഒരിക്കൽ ഒരു കൽപ്പണിക്കാരൻ കയ്യാല കെട്ടുകയായിരുന്നു. വലിപ്പമുള്ള കല്ലുകൾ ആണിക്കിട്ട് ബലവത്തായി ആ കയ്യാല കെട്ടുന്നത് നോക്കി നിന്ന ഉടമസ്ഥൻ ആ പണിക്കാരനോട് ചോദിച്ചു, വലിയ കല്ലുകൾക്കിടയിൽ എന്തിനാണ് ചീളുകല്ലുകൾ തിരുകി കയറ്റുന്നത്? അയാൾ പറഞ്ഞു, മനുഷ്യരെ പോലെയാണ് ഈ കല്ലുകളും. അങ്ങയെപ്പോലെയുള്ള വലിയ കല്ലുകൾ യഥാസ്ഥാനത്ത് ഉറച്ചിരിക്കണമെങ്കിൽ എന്നെപ്പോലെയുള്ള ചീളുകല്ലുകൾ ആവശ്യമാണ്. മനുഷ്യജീവിതമാകുന്ന മഹാദുർഗം പണിയുന്നത് വലിയ കല്ലുകൾ കൊണ്ട് മാത്രമല്ല, നിസ്സാരമായി കരുതുന്ന ഓരോ നിമിഷമെന്ന ചീളുകൾ കൊണ്ട് ആ മതിൽ ബലപ്പെടുത്തേണ്ടതാണ്. 1000 മൈൽ ദൂരമുള്ള ഒരു യാത്ര ആരംഭിക്കുന്നത് ഒരു ചുവട് വെച്ചാണ്. ഒരു ചുവട് വയ്ക്കാതെ അത്രയും ദൂരം മുന്നോട്ട് പോകുവാൻ കഴിയില്ലല്ലോ. ചെറിയ കാര്യങ്ങളാണ് വലിയ കണ്ടുപിടുത്തങ്ങളിലേക്ക് നയിച്ചിട്ടുള്ളത്. പച്ചവെള്ളം തിളച്ചപ്പോൾ പാത്രത്തിൻ്റെ അടപ്പ് ഇളകിത്തുടങ്ങിയത് ആവിയന്ത്രം കണ്ടുപിടിക്കുന്നതിലേക്ക് നയിച്ചു. നനഞ്ഞ തുണി ഉണങ്ങാൻ അഴയിലിട്ടപ്പോൾ കാറ്റുപിടിച്ച് വീർത്തത് ബലൂണെന്ന ആശയത്തിന് വഴിതെളിച്ചു. എട്ടുകാലി നിർമ്മിച്ച വല ഉറപ്പിച്ചിരുന്ന നൂല് തൂക്കുപാലം നിർമ്മിക്കുവാനുള്ള ആശയത്തിന് കാരണമായി. ദേവാലയ ഗോപുരത്തിൽ തൂങ്ങിയാടുന്ന വിളക്ക് ക്ലോക്കിൻ്റെ പെൻഡുലത്തിൻ്റെ തത്വം കണ്ടുപിടിക്കാൻ സഹായിച്ചു. ഇങ്ങനെ നോക്കുമ്പോൾ ഏതു നിസ്സാര കാര്യവും നമ്മുടെ ജീവിതം ധന്യമാക്കി തീർക്കുവാൻ സഹായിക്കുന്നു. ഒരു നിമിഷവും നിസ്സാരമെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞുകൂടാ. നമ്മുടെ ഈ ജീവിതം തകരുവാൻ സാധ്യമാകുന്ന ഒരു നിമിഷവും ഉണ്ടാകാതിരിക്കട്ടെ. സങ്കീർത്തനം 118:22. വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. ഇത് യഹോവയാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.